അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സുഹൃത്തുക്കളെ, നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, മദീന പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ പുണ്യമുള്ള കാര്യമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞതാണ്, നീ മറ്റൊരാളെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നത് അതിനേക്കാൾ വലിയ നന്മയൊന്നുമില്ല. ഒരു പാവപ്പെട്ടവന്റെ വയറു നിറയ്ക്കുക, ഒരു കടക്കാരന്റെ ഭാരം കുറയ്ക്കുക, ഒരു വിഷമിതന്റെ കണ്ണുനീർ തുടച്ചുകൂടി അവനെ ആശ്വസിപ്പിക്കുക, ഇവയാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട അമലുകൾ. ഒരു സത്യവിശ്വാസി തന്റെ സഹോദരന്റെ വേദനയിൽ അവനൊപ്പം നിൽക്കുന്നതാണ് യഥാർത്ഥ ഇബാദത്ത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറയുന്നു, എന്റെ ഈ മദീന പള്ളിയിൽ ഇഅ്തികാഫ് ഇരുന്നതിനേക്കാൾ എനിക്ക് തന്റെ സഹോദരന്റെ കാര്യത്തിൽ ഇടപെട്ട് അവനെ സഹായിക്കാൻ നടക്കുന്ന ആളെയാണ് കൂടുതൽ ഇഷ്ടം. അതേ സുഹൃത്തുക്കളെ, ഒരാളുടെ വിഷമം തീർക്കാനായി നീ നടത്തുന്ന ആ ചെറിയ ചുവടുകൾ മലകൾ പോലെ പുണ്യം അല്ലാഹു നൽകും. നാം പലപ്പോഴും കരുതാറുണ്ട്, വലിയ പുണ്യം നേടണമെങ്കിൽ വലിയ ദുആ, നീണ്ട നിസ്കാരം അല്ലെങ്കിൽ മസ്ജിദിൽ ഇരിപ്പാണ് മാർഗം. പക്ഷെ ചിലപ്പോൾ ഒരു പാവം മനുഷ്യനെ സന്തോഷിപ്പിക്കുന്ന ഒരു പുഞ്ചിരി തന്നെയാണ് ഏറ്റവും വലിയ സദഖ. അതുകൊണ്ട് ഇന്ന് തന്നെ ആരെയെങ്കിലും സന്തോഷിപ്പിക്കാനുള്ള ശ്രമം ചെയ്യൂ. ഒരു നന്മയുള്ള വാക്കു പറയൂ, ഒരു കൈത്താങ്ങു കൊടുക്കൂ, ഒരു പ്രാർത്ഥന ചെയ്തു കൊടുക്കൂ. അവയിൽ നിന്ന് തന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശം നിറയും. ഇതൊന്നും അറിയാത്ത നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിച്ചു കൊടുക്കാൻ മറക്കല്ലേ. നമ്മൾ അയക്കുന്ന ഈ സന്ദേശം കേട്ടുകൊണ്ട് ആരെങ്കിലും ഒരാളെ സഹായിച്ചാൽ അവർക്കും പുണ്യം, നിനക്കും അതേ പുണ്യം. കാരണം നന്മ പങ്കുവെക്കുന്നത് തന്നെ നന്മയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും മറ്റുള്ളവരുടെ കാരണമായി തീരാനുള്ള തൗഫീക്ക് തരട്ടെ. നമ്മുടെ സമ്പത്തിലും ആരോഗ്യത്തിലും സമയത്തിലും ബർക്കത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.